Hi friends, welcome back to Biloos. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. കാരണം നമ്മുടെ വീടുകളിലെല്ലാം കുക്കിങ്ങിന് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഗ്യാസ് അടുപ്പാണ്. ഇപ്പോൾ വിറകടുപ്പൊന്നും ആരും അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഗ്യാസൊക്കെ കൂടുതലും ഒരു മാസത്തേക്കൊക്കെ നിൽക്കുകയുള്ളൂ. ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഒരു സിലിണ്ടർ എംപ്റ്റി ആവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഗ്യാസ് അടുപ്പിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സിലിണ്ടറുകൾ കുറേ കാലം കൂടി യൂസ് ചെയ്യാൻ പറ്റും, ഒരു സിലിണ്ടർ തന്നെ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് ഞാനിതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. കൂടാതെ വേറെ ഒന്ന് രണ്ട് ടിപ്പുകളും കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കിയിട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ രണ്ട് ബർണറിൽ ഒന്ന് മാത്രമാണ് ഞാൻ ക്ലീൻ ചെയ്തത്. ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ രണ്ട് സ്റ്റൗവിൻ്റെ രണ്ട് ബർണറാണ്, ലാർജ് സ്മോളും ആയിട്ടുള്ള രണ്ടെണ്ണമാണ്. ഇതിൽ ഈ ഒരെണ്ണം മാത്രമാണ് ഞാൻ ക്ലീൻ ചെയ്തത്. ആ ഒരു വ്യത്യാസമെങ്കിലേ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകത്തുള്ളൂ. ഈ ഒരവസ്ഥയിൽ തന്നെ ഇരുന്നൊരു ബർണറായിരുന്നു ഇത്. കണ്ടോ, ഈ ഇത്രയും നല്ല രീതിയിൽ ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ക്ലീൻ ചെയ്തതെന്നുള്ള ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ള് കാണണം, എങ്കിലേ ഇത് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തതെന്നുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണേ. നമ്മുടെ ആദ്യത്തെ ടിപ്പിലേക്ക് കടക്കാം. ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ സ്കൂൾ യൂണിഫോമിൻ്റെ കൂടെ ഷൂ കാണും. അപ്പം ഷൂ എപ്പോഴും അഴുക്കായിട്ടൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ ചില സമയം ഷൂ പോളിഷ് ഒന്നും കാണണമെന്നില്ല. ഷൂ പോളിഷ് ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ള വാസ്ലിൻ ഉണ്ട്, വാസ്ലിൻ വെച്ച് നമുക്കൊന്ന് തുടച്ചു കൊടുത്താൽ മതി, നല്ലതുപോലെ ക്ലീൻ ആവും. ജസ്റ്റ് അതൊന്നെടുത്ത്, ഒരുപാട് വേണ്ട, കുറച്ചൊന്ന് തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. അങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഉണ്ടേ, ആ പാടും അഴുക്കുമൊക്കെ പോയി നല്ല നീറ്റായിട്ട് നമ്മൾ പോളിഷ് ചെയ്ത കണക്ക് തന്നെ കിട്ടും. ഷൂ പോളിഷ് ഉണ്ടെങ്കിൽ ഷൂ പോളിഷ് വെച്ച് തന്നെ തുടച്ചെടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വാസ്ലിൻ, ഇനി വാസ്ലിനും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വെളിച്ചെണ്ണ എന്തായാലും കാണുമല്ലോ വീടുകളിൽ. കുറച്ച് വെളിച്ചെണ്ണ തന്നെ വേണമല്ലോ, എണ്ണ എന്തെങ്കിലും തേച്ച് കൊടുത്താലും മതി. ചെറുതായിട്ടൊന്ന് ചെറിയ ഒരു ക്ലോത്തിൽ കുറച്ചെടുത്തിട്ട് തേച്ച് കൊടുത്താൽ മതി. കുറച്ചും കൂടെ വാസ്ലിൻ കണ്ടോ, നല്ല പോളിഷ് ചെയ്തതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് പിള്ളേരുടെ ഷൂ ഒക്കെ കൊണ്ടുവയ്ക്കുമ്പോൾ ഈ ഷൂവിലൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും, ഒരു മഴയുടെ വെള്ളമൊക്കെ വീണ് നന്നായിട്ട് ഉണങ്ങാതെയൊക്കെ ഇരുന്ന്. അപ്പോൾ ഈ ഒരു ഷൂവിൻ്റെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടും കൂടെ ഉള്ളൊരു ടിപ്പ് കാണിക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു കുറച്ച് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നമ്മുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, സോഡാപ്പൊടി, അത് കുറച്ച് ഒരു ടിഷ്യൂ പേപ്പറിൽ ഇട്ട് ഒന്ന് മടക്കി എടുത്തിട്ട് ഈ ഷൂവിലൊന്ന് വെച്ച് കൊടുത്താൽ മതി.
ഇതുപോലെ രണ്ട് ഷൂസിലൊന്ന് വെച്ച് കൊടുക്കാം. അതാണ്ട് രണ്ട് ഷൂസിലും ഇതുപോലെ ടിഷ്യൂ പേപ്പറിൽ ബേക്കിംഗ് സോഡ എടുത്ത് നമ്മുടെ ഈ ഷൂവിൻ്റെ അകത്തേക്കൊന്ന് വെച്ച് കൊടുത്തിരുന്നാൽ മതി, അവിടെ ഇരുന്നോളും. പിന്നെ അത് ആ ഒരു ബേക്കിംഗ് സോഡ ആണെങ്കിൽ ഈ ഷൂസിനകത്തുള്ള ബാഡ് സ്മെല്ലെല്ലാം അത് അബ്സോർബ് ചെയ്തെടുത്തോളും. ഷൂ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. ഇപ്പോൾ ഈ മഴക്കാലത്ത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് ഈ ഷൂസിൻ്റെ അകത്തെ സ്മെല്ലൊക്കെ മാറാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ അടുത്തൊരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോക്കുകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ചിലപ്പോൾ തുരുമ്പിച്ച് ടൈറ്റായിട്ടിരിക്കും, ഇടാൻ പാടായിട്ടൊക്കെ ഇരിക്കും. അത് ഈ തുരുമ്പിച്ച്, ഇതിപ്പോൾ ഞങ്ങളുടെ വെളിയിലെ ഗേറ്റിൻ്റെ ലോക്ക്, അപ്പം മഴവെള്ളമൊക്കെ വീണ് തന്നെ തുരുമ്പിച്ചൊക്കെ ഇരിക്കും. അതുകൊണ്ട് ചില സമയം നല്ല ടൈറ്റായിട്ടിരിക്കും. ഇത് ലൂസാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അതിന് വേണ്ടി ചെയ്യുന്നത്. അതിനും ഈ വാസലിൻ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അതെടുത്തിട്ട് നമ്മുടെ ഈ ഒരു സൈഡിൽ, ലോക്കിൻ്റെ സൈഡിലും തകലിന് ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് ജസ്റ്റ് തേച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഒരു ലൂബ്രിക്കൻ്റായിട്ട് നമുക്ക് ഈ വാസലിൻ യൂസ് ചെയ്യാൻ പറ്റും. ലൂസായിട്ട് കിട്ടും നന്നായിട്ട്. നമ്മുടെ അടുത്ത ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ ടോപ്പ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. ഇപ്പം നമ്മുടെ കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പം കടുക് പൊട്ടിക്കുമ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എണ്ണ നന്നായിട്ട് തെറിച്ച് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മേളിലെല്ലാം എണ്ണ തെറിച്ചിരിക്കും. അതുപോലെ കുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഫുഡിൻ്റെ പാർട്ടിക്കിൾസ് വീഴുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ നമ്മുടെ ഗ്ലാസ് സ്റ്റോപ്പ് ആണെങ്കിൽ നല്ല ക്ലീനായിട്ട് പുതിയതായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് വാസ്ലിൻ തന്നെ നമുക്ക് കുറച്ചൊന്ന് തേച്ച് കൊടുത്തിട്ട് ന്യൂസ് പേപ്പർ വെച്ച് തുടച്ചെടുത്താൽ മതി. വേണ്ട, ന്യൂസ് പേപ്പർ വെച്ച് തുടയ്ക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ ക്ലീനായിട്ട് വരും. ഇപ്പം നമ്മുടെ ജനലിൻ്റെയൊക്കെ തന്നെ ഗ്ലാസ് ആണെങ്കിലും ന്യൂസ് പേപ്പർ വെച്ച് തുടയ്ക്കുവാണെങ്കിൽ അതിൽ പാടൊന്നും വീഴില്ല. ഇപ്പം ഗ്ലാസ് ക്ലീനറാണ് യൂസ് ചെയ്യുന്നെങ്കിലും ഒക്കെ എന്താണെങ്കിലും തുടയ്ക്കുന്നത് ന്യൂസ് പേപ്പർ വെച്ച് തുടയ്ക്കാൻ ശ്രദ്ധിക്കണം. ഈ ക്ലോത്ത് വെച്ചാണെങ്കിൽ അതിൻ്റെ ഒരു പാട്, ക്ലോത്തിലെ ഒരു വെള്ളത്തിൻ്റെ അംശം, ആ ഒരു പാട് ഇതിനകത്തൊക്കെ വീഴും. പക്ഷേ ഈ ന്യൂസ് പേപ്പർ വെച്ചാകുമ്പോഴത്തേക്ക് അങ്ങനെ പാടൊന്നും വീഴത്തില്ല, നല്ല നീറ്റായിട്ട് കിട്ടും, നല്ല ക്ലീനായിട്ട് പുതിയതുപോലെ കിട്ടും. ഇത് മൊത്തം ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്, ഒരു പാട് ഒന്നുമില്ലാതെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗ്യാസിൻ്റെ ബർണറൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ എടുത്ത് കാണിക്കാം. ഇതിലൊക്കെ തന്നെ കണ്ടോ നല്ല അഴുക്കായിട്ടുണ്ട്, കറുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ ഗ്യാസ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതൊക്കെ ഈ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ പൊടികളെല്ലാം വീണിട്ട് ഇതിന് ഹോളിന് അടവ് വീഴും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തീ കത്തത്തുമില്ല. നമ്മൾ ഒരുപാട് നേരം വെച്ചിരുന്നാൽ, നമ്മുടെ ഇപ്പോൾ ചായക്കൊക്കെ ആയാലും വെച്ചിരുന്നാൽ ഒരുപാട് നേരം എടുത്തേ അത് തിളച്ച് വരുവുള്ളൂ. പക്ഷേ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തീ നല്ല കൂടുതൽ വരികയും ഗ്യാസ് നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഈ ബർണർ ക്ലീൻ ചെയ്യാനുള്ള ഒരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു വേ ആണ് അടുത്തത് ഞാൻ കാണിക്കുന്നത്.
കണ്ടാ ഞാൻ ഈ ഒരു ബർണർ കാണിച്ചു തരാം എങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്നുള്ളത്. കണ്ട അഴുക്കായിട്ടുണ്ട്, അഴുക്കും കറുത്തിരിക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു പാത്രത്തിലേക്ക് ഈ ബർണർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഈനോയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു പാക്കറ്റ് ഇട്ട് കൊടുക്കാം. രണ്ട് ഈനോ ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു നാരങ്ങാ നീര്, ഒരു ലെമനും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നാരങ്ങ നീര് ഒഴിക്കുമ്പം തന്നെ അത് അങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട് നന്നായിട്ട്. ഉണ്ട്, ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് ഒന്നും കൂടെ ഒന്ന് എല്ലായിടും ഒന്ന് പറ്റാൻ വേണ്ടിയിട്ട്. ഇതിനകത്തേക്ക് ഇനി കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കുറച്ച് നേരം വെച്ചേക്കണം. നമുക്കൊരു വിനാഗിരിയും കൂടെ ഒഴിച്ചപ്പോഴത്തേക്ക് നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. അതൊരു കുറച്ച് ഒരു 2 മണിക്കൂർ നേരം വെച്ചിട്ട് എടുത്ത് ക്ലീൻ ചെയ്യാം. എടുത്ത് ക്ലീൻ ചെയ്യുന്ന ഞാൻ ഇനി ഇത് കഴിഞ്ഞിട്ട് 2 മണിക്കൂർ കഴിഞ്ഞ് കാണിച്ചു തരാം. ഉണ്ട്, ഒരു ഏകദേശം 2 മണിക്കൂറായിട്ടുണ്ട്. ഇതാണ്ട ഇപ്പം തന്നെ കാണുമ്പോൾ അറിയാൻ പറ്റും. കണ്ട ആദ്യത്തെ ആ മൊത്തം കരിഞ്ഞ് കരി പിടിച്ച് അഴുക്കായിരുന്നതാ. ഇനി നമ്മളാ പിഴിഞ്ഞ നാരങ്ങയുടെ ആ ബാലൻസ് തൊണ്ടുണ്ടല്ലോ, ആ തൊണ്ടും കൂടെ കൊണ്ട് കണ്ട ഒന്ന് ഒരുപാട് ബലമൊന്നും കൊടുക്കണ്ട, ജസ്റ്റ് കണ്ട കണ്ട ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അഴുക്കൊക്കെ നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. ഉണ്ട്, ഈ അകഭാഗമൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. ഞാൻ ആ സൊല്യൂഷനിൽ നിന്ന് മാറ്റിയിട്ട് ഒരു നമ്മുടെ സ്ക്രബ്ബർ ഉണ്ടല്ലോ, നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ കൂടെ വെച്ച് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ആ ഇടുക്ക് ഭാഗത്തൊക്കെ ഉള്ള അഴുക്കൊന്ന് പോകാൻ വേണ്ടിയിട്ടാട്ടെ. കാണുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ ആ ഒരു കളർ ചേഞ്ച്. നിങ്ങൾക്ക് ആദ്യത്തെ എൻ്റെ വീഡിയോയിൽ ആദ്യം കണ്ടായിരുന്നല്ലോ ആ ബർണറിൻ്റെ കളർ എങ്ങനെ ഇരുന്നതാണെന്നുള്ളത്. ഇനി ഒന്ന് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം. കണ്ട വെള്ളം ഒഴിച്ചപ്പോൾ കണ്ടില്ലേ ആ ഒരു തിളക്കം, നല്ല കണ്ട പുതിയതുപോലെ കണ്ട നല്ല രീതിയിൽ ആ എല്ലാ ഹോളിലെ ആ അഴുക്കൊക്കെ പോയി കണ്ട എല്ലായിടും നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇതിന് നന്നായിട്ട് തുടച്ചെടുക്കണം. തുടച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് കണ്ടേ ഈ എല്ലാ അഴുക്കും പോയി. ഈ അഴുക്കുകൾ കയറിയിരിക്കുമ്പോഴാണ് ഈ ഹോൾ അടഞ്ഞിട്ട് ഈ തീ കത്താനുള്ളൊരു പാട് വരുന്നത്. ഈ തീ നന്നായിട്ട് കത്താതിരിക്കുമ്പോഴാണ് ഒരുപാട് ഗ്യാസ് തീർന്ന് ഒരുപാട് നേരം എടുക്കും നമുക്ക് ഓരോ സാധനം കുക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പെട്ടെന്ന് ഗ്യാസ് തീരുന്നതിൻ്റെ ഒരു മെയിൻ കാരണം ഈ ഹോളുകളിൽ ഈ തുരുമ്പ് അങ്ങനെയുള്ള പൊടിയൊക്കെ കയറിയിരിക്കുന്നത്. ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ ഹോളെല്ലാം നന്നായിട്ട് ഓപ്പൺ ആവുകയും കുറച്ച് ഗ്യാസ് മതി, നന്നായിട്ട് തീ കത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് ഒരുപാട് നാളിപ്പം ഒരു മാസം യൂസ് ചെയ്യുന്ന ഗ്യാസാണെങ്കിൽ അതിൽ കൂടുതൽ 1-2 മാസം പിന്നെയും നിൽക്കും. ഈ എന്തായാലും ഇങ്ങനെ എല്ലാവരും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവാൻ പറ്റും. ഞാൻ കഴുകിയെടുത്ത ഈ ബർണർ കണ്ടൊരു പഴയ ക്ലോത്ത് വെച്ച് ഒരു കോട്ടൺ തുണി വെച്ച് കണ്ട നന്നായിട്ട് തുടച്ചും കൂടെ എടുക്കുന്നുണ്ട്. തുടച്ചും കൂടെ എടുത്തു കഴിഞ്ഞിട്ട് വേണം നമുക്കിത് ഗ്യാസിൽ വെച്ച് ഉപയോഗിക്കാൻ. നന്നായിട്ട് നല്ലതുപോലെ കണ്ടോ ആ ഒരു ഡിഫറൻസ് കണ്ടോ കാണുന്നത്, നല്ല തിളക്കമായിട്ടുണ്ട്, നല്ല രീതിയിൽ വന്നിട്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും കൂടെ വേണേ.